നമ്മുടെ ചിരിയും നമ്മുടെ ഹൃദയവും നമ്മുടെ ശരീരവും നമ്മുടെ ആത്മാവും നമ്മുടെ സാമ്പത്തികവും നമ്മുടെ വീടും നമ്മുടെ കുടുംബവും എല്ലാം നന്നായിട്ട് അറിയുന്ന ഒരുത്തനുണ്ട്. അവനെല്ലാം നന്നായി അറിയാം. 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 അവൻ എന്നെ നന്നായിട്ടറിയാം. അവൻ എൻ്റെ കുടുംബത്തെ നന്നായിട്ടറിയാം. അവൻ എൻ്റെ ചേർച്ചിനെ നന്നായിട്ടറിയാം. അവൻ എൻ്റെ മിനിസ്ട്രിയെ നന്നായിട്ടറിയാം. എൻ്റെ ശരീരത്തിലെ ബലഹീനതകളെ അവന് നന്നായിട്ടറിയാം. എൻ്റെ മനസ്സിൻ്റെ ചിന്തകളെ അവന് നന്നായിട്ടറിയാം. ഞാൻ അനുഭവിക്കുന്ന ഒറ്റപ്പെടലുകളെ അവന് നന്നായിട്ടറിയാം. ശുശ്രൂഷയിൽ ഞാൻ അനുഭവിച്ച വേദനകളെ അവന് നന്നായിട്ടറിയാം. ആളുകൾ എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ നിരപരാധിത്വം അവന് നന്നായിട്ടറിയാം. എന്നെ നന്നായി അറിയുന്നവൻ യേശു, യേശു, യേശു. എനിക്കെൻ്റെ പാസ്റ്റ് അറിയാം, എനിക്കെൻ്റെ പ്രസന്റ് അറിയാം, പക്ഷെ എനിക്കെൻ്റെ ഫ്യൂച്ചർ അറിയത്തില്ല. But he knows. അതും അവന് നന്നായിട്ടറിയാം. അതും അവന് നന്നായിട്ടറിയാം. എനിക്കെൻ്റെ ഭൂതകാലം അറിയാം, എനിക്കെൻ്റെ വർത്തമാനകാലം അറിയാം. ഇപ്പോൾ അനുഭവിക്കുന്ന ശൂന്യതയും ഇപ്പോൾ അനുഭവിക്കുന്ന ഒന്നുമില്ലായ്മയും ഇപ്പോൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടും മാസങ്ങളും വർഷങ്ങളും മുമ്പേ നിറവേറപ്പെടേണ്ട വാഗ്ദത്തം പോലും ബ്രദറെ നിറവേറിട്ടില്ല. He knows it. അവന് നന്നായി അറിയാം. അവന് നന്നായി അറിയാം. അവന് വർത്തമാനകാലവും ഭൂതകാലവും മാത്രമല്ല അവന് നന്നായിട്ട് അറിയാമെന്ന്, നിന്റെ ഭാവിയും അവന് നന്നായിട്ടറിയാം. He knows your future very well. നന്നായി അറിയാം. ബാക്കിയുള്ളവർക്കെല്ലാം നിന്നെ അറിയാം, പക്ഷെ യേശുവിന് നിന്നെ നന്നായി അറിയാം. അടുത്തിരിക്കുന്ന ആൾക്കാരെടുത്ത് പറ, ബാക്കിയുള്ളവർക്കെല്ലാം നിന്നെ അറിയാം, പക്ഷെ യേശുവിന് നിന്നെ നന്നായി അറിയാം.